ഹായ്, Nirvruthiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ ഒരു Nirvruthy world of fashion എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് പ്രോഡക്ട്സ് ആണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. നമ്മളവിടെ നൈറ്റികൾ, അതുപോലെ ചുരിദാറിൻ്റെ ടോപ്പുകൾ, കുർത്തീസ്, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ബ്രാൻഡായിട്ടാണ് നമ്മൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് നൈറ്റീസിൻ്റെ മോഡലുകൾ, സിമ്പിളായിട്ടുള്ള സാ സാധനങ്ങളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം, എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഏറ്റവും നമ്മുടെ കയ്യിലുള്ള ലോ പ്രൈസിൻ്റെ നൈറ്റി കേട്ടോ. ഒരു ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇതും ആ റേഞ്ചിൽ തന്നെയുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിനും വരുന്നത്. നമ്മൾ സൈസ് നമുക്ക് എല്ലാ സൈസും ഉണ്ട്, മീഡിയം, ലാർജ്, എക്സൽ എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ കുറേ കളർ ചേഞ്ചുകളുണ്ട്, വെറൈറ്റീസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതെല്ലാം കോട്ടൻ്റെ മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ. നല്ല നമുക്ക് ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല സുഖമുള്ള കോട്ടൺ ആണ്. അധികം റേറ്റ് വരുന്നില്ല. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. ഇരുന്നൂറ്റമ്പത് പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വാട്സപ്പ് ചെയ്യാം, കൊറിയർ ചെയ്യാൻ പറ്റും.